ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, നിങ്ങൾക്കേവർക്കും എന്നും ജീവിക്കുന്ന ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കായി ലഭിച്ചിരിക്കുന്നത്. വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ് ഇത്. കാരണം കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തിലധികം പുരുഷാരത്തെ തൃപ്തിപ്പെടുത്തുന്നതായ വേദഭാഗമാണിത്. വളരെ ആഴ്ചകളിൽ നാം വായിച്ച് കേൾക്കുന്നതായ ഒരു വേദഭാഗമായി ഈ ഭാഗം നമ്മൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകാം. കാരണം മറ്റൊന്നുമല്ല, വളരെയേറെ പ്രാധാന്യം പിതാക്കന്മാർ ഈ വേദഭാഗത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കർത്താവ് ഒരു ജനസമൂഹത്തെ അവരെ തൃപ്തിപ്പെടുത്തുന്നതായ ആ ഒരു അനുഭവം, ഭക്ഷണം നൽകി തൃപ്തിപ്പെടുത്തുന്നതായ ആ ഒരു അനുഭവം എന്നുള്ളത് കേവലം ഭക്ഷണം കൊടുത്തത് അവർ തൃപ്തരായി പിരിഞ്ഞുപോയി എന്ന് മാത്രമല്ല നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും സൗഖ്യം ആവശ്യമുള്ളവരെ സൗഖ്യപ്പെടുത്തുകയും ചെയ്തു എന്ന് പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ശിഷ്യന്മാർ പറയുകയാണ്, ഈ പുരുഷാരം അവർ അടുത്തുള്ളതായ ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണം കണ്ടെത്തുവാനായി അവരെ പിരിച്ചയക്കണമെന്ന് കർത്താവിനോട് പറയുകയാണ്. പ്രിയമുള്ള, എന്തുകൊണ്ടാണ് ശിഷ്യന്മാർ കർത്താവിനോട് ഇങ്ങനൊരു കാര്യം ആവശ്യപ്പെടുന്നത്? മറ്റൊന്നുമല്ല, തങ്ങളുടെ അടുക്കിലായിരിക്കുന്ന, അതെ തങ്ങളുടെ നാഥൻ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വചനം കേൾക്കുവാൻ രോഗസൗഖ്യത്തിന് വേണ്ടി ഒക്കെ വന്നിരിക്കുന്ന ആളുകൾക്ക് അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടതായ ആ ക്ഷീണത്തിൻ്റെതായ അനുഭവത്തിന് മാറി ഭക്ഷണം കഴിക്കുവാനുള്ള ആ ഒരു സാവകാശം, ആ ഒരു സമയം വേണമെന്ന് അവരോടുള്ള ആ കരുണയെ പ്രതിയാണ് ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുക്കൽ വരുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ക്രിസ്തുവിന്റെ ശിഷ്യരാകുന്ന ഓരോ വ്യക്തിയിലും വേണ്ടതായ ഒരു കാര്യം എന്നുള്ളത് ഈ കരുണയുടെ അനുഭവമാണ്. കരുണ എന്നുള്ളത് എങ്ങനെയാണ്? എന്നെ പോലെ തന്നെ മറ്റുള്ളവന്റെയും ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിശപ്പും ദാഹവും എല്ലാം ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന അവർക്ക് വേണ്ടിയിട്ട് എനിക്കെന്ത് ചെയ്ത് അവരെ സഹായിക്കുവാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ചിന്തയാണ് കരുണയുടേതായ അനുഭവം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ, മറ്റുള്ളവരുടെ പ്രതിസന്ധികൾ അവിടെ സഹതപിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് വിശക്കുന്നവന്റെ മുമ്പിൽ അപ്പമായി മാറുവാനുള്ളതായ ആ ഒരു ആഹ്വാനം, വിശക്കുന്നവന് അപ്പം നൽകിക്കൊണ്ട് പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അവനെ പരിഹരിക്കുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ വേദഭാഗം. വിശുദ്ധിയുടേതായ അനുഭവം നിൽക്കുവാൻ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രാർത്ഥനയുടേതായ അനുഭവത്തോടു കൂടെ നിൽക്കുവാൻ ദൈവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണ്? കർത്താവിന്റെ ശിഷ്യരാകുന്ന ഓരോ വ്യക്തിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുടേതായ അനുഭവത്തോടുകൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അവർ നിൽക്കുമ്പോൾ തന്നെ സമൂഹത്തിന്റെ വേദനയും പ്രയാസവുമെല്ലാം അവർ അറിയേണ്ടവരാണ്. അത് മനസ്സിലാക്കി ദൈവത്തിന്റെ സന്നദ്ധിയിൽ ആ പ്രയാസങ്ങൾ നമ്മൾ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവന്റെ വേദന, മറ്റുള്ളവന്റെ രോഗം, അത് നമ്മെ സംബന്ധിച്ച് അത് നമ്മുടെ വേദനയായി നമുക്ക് എടുക്കുവാൻ സാധിച്ചാൽ, രോഗത്തിലായിരിക്കുന്നവരെ അവരെ ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, പ്രിയമുള്ളവരെ, അത് നമ്മൾ കർത്താവിന്റെ അടുക്കൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, കർത്താവ് എന്നാൽ എന്താണ് ചെയ്യുന്നത്? കർത്താവ് പറയുന്നു, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ ദൈവം നമ്മോട് പറയുകയെന്നതും കർത്താവിന്റെ ശിഷ്യരാകുന്ന ഓരോ വ്യക്തിയോടും പറയുന്ന ഇതാണ്, നിങ്ങളാണ് അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. വേദനിക്കുന്നവന്റെ, പ്രയാസത്തിലിരിക്കുന്നവന്റെ, പ്രതികൂലതയുടെ അനുഭവത്തിലായിരിക്കുന്നവന്റെ, കരയുന്നവന്റെ മുമ്പിലെല്ലാം, ഭക്ഷണത്തിന് വേണ്ടി നിലവിളിക്കുന്നവന്റെ മുമ്പിലെല്ലാം അപ്പമായി മാറുവാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് ഭക്ഷണം നൽകുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ കർത്താവ് ഈ ഭക്ഷണം അഞ്ചപ്പവും രണ്ട് മീനും അവർ കൊണ്ടുവരുന്നതായ ഭക്ഷണം അത് വാഴ്ത്തി നുറുക്കിയതിന് ശേഷം ശിഷ്യന്മാരോട് പറയുകയാണ്, ഇത് നിങ്ങൾ വിളമ്പണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ ക്രൈസ്തവ ദൗത്യം എന്നുള്ളത് ദൈവത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിൽ വേല ചെയ്യുക എന്നുള്ളതാണ്. സുവിശേഷം എന്നുള്ളത് മറ്റുള്ള വേദനിക്കുന്നവന്റെ കണ്ണുനീരൊപ്പുവാന്നതും ഭക്ഷണമില്ലാത്തവന് ഭക്ഷണമായി മാറുന്നതുമാണ്. നമ്മെ സംബന്ധിച്ച് നോമ്പുകാലം വിശുദ്ധിയുടേതായ അനുഭവത്തിലേക്ക് വരുവാൻ കർത്താവ് നമ്മെ ക്ഷണിക്കുന്നു. പാവപ്പെട്ടവന്, വേദനിക്കുന്നവന് കൈത്താങ്ങലാകുവാൻ ഈ അവസരമിടയാകട്ടെ. അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തി തൃപ്തിപ്പെടുത്ത കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്. പ്രയാസത്തിലിരിക്കുന്നവന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവനെ സഹായിക്കുവാൻ ക്രിസ്തു ശിഷ്യരാ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.